ഹലോ, ഇന്നൊരു ഗെറ്റ് റെഡി വിത്ത് മീ ആണേ. അപ്പം ഞാൻ ഒരുങ്ങുന്നത് ഫസ്റ്റ് മുതൽ ഒന്ന് നിങ്ങൾക്കൂടൊന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. കാരണം ഒരുപാട് ആൾക്കാരുണ്ട് ഈ ഫസ്റ്റ് നമ്മുടെ മുഖത്ത് എന്താ ചെയ്യുക ഇപ്പോഴും അറിയാത്ത ആൾക്കാരുണ്ട് കേട്ടോ. കാരണം ഞാനും അങ്ങനെ ആയിരുന്നു. കാരണം ഞാൻ പഠിക്കുന്ന സമയത്തൊന്നും എനിക്ക് സ്കിന്നിനെ കുറിച്ചോ അല്ലെങ്കിൽ നമ്മുടെ മോയ്സ്ചറൈസർ എന്താണോ ഒന്നും അറിയത്തില്ലായിരുന്നു. അന്ന് നമ്മൾ ഞാൻ ഇട്ടുകൊണ്ട് വന്ന ഫെയർ ആൻഡ് ലവ്ലിയാണ്. അല്ലാതെ ഞാൻ നമ്മൾ ഈ കുളിച്ച് കഴിഞ്ഞിട്ട് എന്തെങ്കിലും മുഖത്തിട്ടാൽ പെട്ടെന്ന് കറുത്തു പോവും, എന്തെങ്കിലും ക്രീം ഇട്ട് കഴിഞ്ഞാൽ കറുക്കും, അങ്ങനെയൊക്കെയായിരുന്നു. അപ്പം ഫെയർ ആൻഡ് ലവ്ലി രാത്രിയിൽ അമ്മ പറയും രാത്രിയിൽ ഇട്ടുകൊണ്ട് കിടന്നാൽ മതി, വെയിലടിച്ച് കഴിഞ്ഞാൽ കറുത്തു പോകുന്നു. അങ്ങനെ രാത്രിയിൽ ഇട്ടുകൊണ്ട് കിടക്കും, രാവിലെ നമ്മൾ കഴുകിക്കളയും. പക്ഷേ നമ്മുടെ മുഖത്തൊന്നും വലിയൊരു മാറ്റവും ഇല്ല. പിന്നെ നമ്മൾ ഈ പച്ചമഞ്ഞൾ കിട്ടുമല്ലോ, അതായിരുന്നു ഞാൻ മുഖത്തിങ്ങനെ അരച്ചിടുന്നത്. അതും കഴിഞ്ഞ് പ്ലസ് ടു ഒക്കെ കഴിഞ്ഞു, ഡിഗ്രിയും കഴിഞ്ഞു. ഇപ്പോഴാണ് ഏകദേശം ഒരു ഒരു വർഷമൊക്കെ ആയി ഞാൻ എൻ്റെ സ്കിന്നൊന്ന് നല്ല രീതിയിലാക്കി എടുത്തിട്ട്. ഇപ്പം വലിയ കുഴപ്പമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആദ്യം നമ്മുടെ സ്കിന്നിന് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് നമ്മൾ ഏതെങ്കിലും ഒരു സീറം ഉണ്ടെങ്കിൽ ഇടുക, അല്ലെന്നുണ്ടെങ്കിൽ നമ്മളൊരു ടോണർ പോലെ നമ്മുടെ ചെമ്പരത്തിയോ ചെമ്പരത്തി എടുത്തിട്ട് ചൂടുവെള്ളത്തിനകത്തിട്ട് നല്ലതുപോലെ തിളപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ടോണർ കിട്ടും. അത് മുഖത്തിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ടോണറാണ്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ നല്ലൊരു മോയ്സ്ചറൈസർ വാങ്ങിച്ചു വെക്കുക. ഏതെങ്കിലും ഒരു നല്ല മോയ്സ്ചറൈസർ എന്ന് പറഞ്ഞാൽ നമ്മുടെ മുഖത്തിന് എപ്പോഴും നമ്മുടെ ഈർപ്പം നിലനിർത്താനും ഒക്കെ നല്ലതാണ് മോയ്സ്ചറൈസർ. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സൺസ്ക്രീൻ ഇടുക. അത് നമ്മൾ വെയിലുള്ളപ്പോഴായാലും എപ്പോഴും ഞാൻ അങ്ങനെ ഇടാറില്ല. വെയിലത്ത് പോകുമ്പോൾ ഞാൻ സൺസ്ക്രീൻ ഇടും. സൺസ്ക്രീൻ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമുക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ എന്തെങ്കിലും ഒരു നമ്മുടെ ഈ പിഗ്മെൻറ്റേഷൻ, അതായത് കറുത്ത പാടുകളൊക്കെ മാറ്റാൻ വേണ്ടി ഏതെങ്കിലും നമുക്ക് ചേരുന്ന ഒരു ഫൗണ്ടേഷനോ ഞാൻ ഒരുപാട് നോക്കിയിട്ടാണ്. എൻ്റെ ഈ സ്കിൻ ടൈപ്പൊക്കെ ആണെങ്കിൽ നമ്മുടെ ആ എൻ വൈ ബിയുടെ ത്രീ ഇൻ വൺ ചേരും, നമ്മുടെ ഡസ്കി സ്കിൻ ടോണിനൊക്കെ പറ്റിയ ഒരു ഫൗണ്ടേഷനാണ്. അത് കഴിഞ്ഞിട്ടൊരു ലിപ്സ്റ്റിക്കും കൂടി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മുഖം നല്ല അടിപൊളി ഇതാണ്ട് ബ്രൈറ്റ് ആയിട്ടിരിക്കും കേട്ടോ.